എല്ലാവർക്കും കലാലയ കുറ്റ്യാട്ടൂരിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് കലാലയ കുറ്റ്യാട്ടൂർ നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് മലബാറിലെ ചില തെയ്യക്കോലങ്ങളെക്കുറിച്ചാണ്. എല്ലാവരും വീഡിയോ മുഴുവനായും കണ്ടുകൊണ്ട് കലാലയ കുറ്റ്യാട്ടൂർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും സഹായിക്കണമെന്ന് സ്നേഹാദരങ്ങളോടെ അഭ്യർത്ഥിക്കുകയാണ്.
ഉത്തര മലബാറിലെ ആരാധനാ സമ്പ്രദായങ്ങളിലൊന്നാണ് അനുഷ്ഠാനകർമ്മമായ theyyam. കുടുംബക്കാവുകളിലോ ഗ്രാമക്ഷേത്രങ്ങളിലോ ആണ് സാധാരണമായി തെയ്യാട്ടം നടക്കുന്നത്. പ്രാചീനകാലത്തെ കുലദൈവങ്ങൾ മുതൽ പൂർവികരെയും യുദ്ധവീരന്മാരെയുമൊക്കെ തെയ്യങ്ങളായി ആരാധിക്കുന്നു. തുലാപ്പത്തിന് കൊളച്ചേരി ചാത്തമ്പള്ളി വിഷകണ്ഠ ക്ഷേത്രത്തിലെ പുത്തരി അടിയന്തരത്തോടുകൂടിയാണ് വടക്കേ മലബാറിലെ തെയ്യാട്ടക്കാലങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. ജൂൺ പതിനഞ്ചിന് വളപട്ടണം കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ ഭഗവതിയുടെ തിരുമുടി നിവരൽ ചടങ്ങോടുകൂടി ഉത്തര മലബാറിലെ തെയ്യാട്ടക്കാലങ്ങൾക്ക് സമാപനം കുറിക്കുന്നു. പ്രാചീനകാലത്തെ കുലദൈവങ്ങൾ മുതൽ പൂർവികരെയും യുദ്ധവീരന്മാരെയുമൊക്കെ തെയ്യങ്ങളായി വടക്കേ മലബാറിൽ ആദരിക്കപ്പെടുന്നു. ഓരോ തെയ്യത്തിനും വേഷത്തിനും മുഖത്തെഴുത്തിലും വ്യത്യസ്തത പുലർത്തിയുണ്ട്. മുച്ചിലോട്ട് ഭഗവതി, മുത്തപ്പൻ, ഗുളികൻ, ധർമ്മദൈവം, ശിവനൂർ വീരൻ, പുതിയ ഭഗവതി, ഭൈരവൻ, കുട്ടിച്ചാത്തൻ, വയനാട്ടുകുരവൻ, ക്ഷേത്രപാലകൻ, വേട്ടക്കുരമകൻ theyyam, രക്തചാമുണ്ടി, കരിഞ്ചാമുണ്ടി theyyam, ഊർപ്പഴശ്ശിയും വേട്ടക്കുരമകനും, ഭൈരവൻ, ചാമുണ്ടി, തമ്പുരാട്ടി theyyam, പുള്ളിവേട്ടയ്ക്കൊരു മകൻ, ഭഗവതി, പുലിയൂർകാളി തുടങ്ങി ഒട്ടേറെ തെയ്യക്കോലങ്ങൾ വടക്കേ മലബാറിൽ കെട്ടിയാടപ്പെടുന്നു.
നൃത്തം ചെയ്യുന്ന ദേവതാ സങ്കല്പമാണ് theyyam. വൈദികേതരമായ അനുഷ്ഠാന ചര്യകളോടെ ദൈവപ്രീതിക്ക് വേണ്ടി അധസ്ഥിത സമുദായക്കാർ നടത്തുന്ന നൃത്തമാണ് theyyam. ദൈവം എന്നതിൻ്റെ വാമൊഴി രൂപമാണ് theyyam. ഓരോ സമുദായത്തിനും നിശ്ചിത തെയ്യക്കോലങ്ങൾ കെട്ടിയാടാനുള്ള അവകാശം തമ്പുരാൻ നൽകിയിട്ടുണ്ടെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പ്രധാനമായും അമ്മ ദൈവങ്ങളാണ് തെയ്യങ്ങൾ. കൂടാതെ വീരന്മാരെയും തെയ്യങ്ങളായി ആരാധിക്കുന്നു. ഏതാണ്ട് അഞ്ഞൂറോളം തെയ്യങ്ങൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ഇരുന്നൂറിലേറെ തെയ്യങ്ങളാണ് സർവ്വസാധാരണമായി കെട്ടിയാടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ദയവായി സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് എന്നിവ ചെയ്ത് സഹായിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.